അർഹമുർറാഹിമായ അല്ലാഹ്, വയനാട്ടിൽ ഉരുൾപൊട്ടലിൽ ധാരാളം ആളുകൾ ഞങ്ങളുടെ സഹോദരങ്ങൾ ഞങ്ങളോട് വിട പറഞ്ഞു. അല്ലാ, പെട്ടെന്നുറക്കിലാണ് റബ്ബേ, ഒന്നിനും ഹക്കടപാടുകൾ തീർക്കാനോ പൊരുത്തപ്പെടിക്കാനോ കഴിഞ്ഞിട്ടില്ല. നിന്റെ ഖളാ ആണ് റബ്ബേ. ഉഖ്റവിയായ ഷഹീദിന്റെ പ്രതിഫലം നൽകണേ അല്ലാ, ഉഖ്റവിയായ ഷഹീദിന്റെ പ്രതിഫലം നൽകണേ അല്ലാ. അവരൊക്കെയും ദറജന ഉയർത്തി കൊടുക്കണേ അല്ലാ. എത്രയോ നൂറുകണക്കിന് ആളുകൾ പരുക്ക് പറ്റി ഹോസ്പിറ്റലിലാണ് റബ്ബേ. എത്രയും പെട്ടെന്ന് നീ ശിഫയാക്കണേ അല്ലാ, തീർത്തും നീ ശിഫയാക്കണേ അല്ലാ. പൂർണ്ണ ആരോഗ്യമുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. രാപ്പകലില്ലാതെ കഠിനാധ്വാനം ചെയ്യുന്ന ഞങ്ങളെ വളണ്ടിയർമാര്, പ്രവർത്തകര്, SYSലെ സ്വാതന്ത്ര്യം വളണ്ടിയർമാർ റബ്ബേ, അവർ എവിടെയും അവിടെയും അതുപോലെ തന്നെ നിലമ്പൂരും അതുപോലെ തന്നെ എവിടെല്ലാം ദുരന്ത ബാധിത പ്രദേശങ്ങളുണ്ടോ അവിടെ ആദ്യമായി ഓടിയെത്തി വേണ്ടതൊക്കെയും ചെയ്ത് സ്വന്തം കുടുംബത്തെ പരിചരിക്കുന്ന പോലെ പരിചരിക്കുന്നു. റബ്ബേ, എല്ലാവർക്കും നീ ഖൈറു ബറക്കത്ത് നൽകണേ അല്ലാ. അവിടെ എല്ലാ വിഭാഗം വളണ്ടിയർമാരും എല്ലാ മേഖലയിൽ നിന്നും എത്തി ആകുന്നതൊക്കെയും ചെയ്യുന്നു റബ്ബേ. അവർക്ക് നീ ഖൈറു ബറക്കത്ത് ചൊരിയണേ അല്ലാ, ഫത്ഹ് സലാമത്ത് നൽകണേ അല്ലാ. യാ അല്ലാ, ഞങ്ങളെ നീ എല്ലാ ദുരന്തങ്ങളും കാത്തുരക്ഷിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾക്ക് റഹ്മത്തിന്റെ മഴ വർഷിപ്പിക്കണേ അല്ലാ, അദാബിന്റെ മഴ വർഷിപ്പിക്കല്ല അല്ലാ. ഞങ്ങളെ നീ പരീക്ഷിക്കല്ല റബ്ബേ, ഞങ്ങളെ നീ പരീക്ഷിക്കല്ല റബ്ബേ. റബ്ബേ, പല മലയോര മേഖലകൾ താമസിക്കുന്നവരുണ്ട് റബ്ബേ, കടലോര മേഖല താമസിക്കുന്നവരുണ്ട് റബ്ബേ. കടൽ ശാന്തമാക്കണേ അല്ലാ. മലയോര മേഖലകളിൽ റബ്ബേ മലകൾ പൊട്ടി, അല്ലെങ്കിൽ ഉരുൾ പൊട്ടി, അല്ലെങ്കിൽ മറ്റു പല തകർച്ചകളെ കൊണ്ട് കടൽ മേഖലയിൽ സമുദ്രം രൂക്ഷമായി സുനാമി വിപത്തുകളെ കൊണ്ട് പരീക്ഷിക്കല്ല റബ്ബേ. സർവർക്കും നീ രക്ഷ നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങൾക്ക് നീ തുണയാവണേ അല്ലാ.